LDF മുന്നിലെന്നതാണ് ആ ചിത്രം. കെ കെ ശൈലജ 40
വടകരയിലും കാസർകോട്ടും LDF lead ചെയ്യുന്നു.
സംസ്ഥാനം കണ്ട ഏറ്റവും വാശിയേറിയ പോരാട്ടം നടന്ന വടകരയിൽ അധികായർ ഏറ്റുമുട്ടുന്ന മണ്ഡലത്തിൽ 2479 വോട്ടുകൾ ഈ ഘട്ടത്തിൽ കെ കെ ശൈലജ ലീഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഷാഫി തിരിച്ചു പിടിച്ചിരിക്കുന്നു. 979 വോട്ടിന് ഷാഫി പറമ്പിൽ ലീഡ് തിരിച്ചു പിടിച്ചു. വടകരയിൽ 30,000 കടന്നിരിക്കുന്നു ഷാഫി പറമ്പിലിന്റെ ലീഡ്.
UDFന് അനുകൂലമായിട്ടാണ് കാണുന്നത്. ആ കൂട്ടത്തിൽ വടകര ഷാഫി പറമ്പിൽ മുന്നിലായിട്ടാണ് ഇപ്പോഴുള്ളത്. തുടരാനാണ് സാധ്യത എന്നാണ് തോന്നുന്നത്.
ഷാഫി ലീഡ് ഉയർത്തുന്നു വടകരയിലെ. വടകരയിലാണ്, വടകരയിലെ ഷാഫി തിളങ്ങുന്ന നക്ഷത്രമായി മാറിയിരിക്കുന്നു.
എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, don't underestimate the power of common man.
മറഞ്ഞു താരാട്ടാതെന്തേ, കരയാൻ കണ്ണീരില്ല, കണ്ണീരൊപ്പാനാരും പോരണ്ട. എരിയും മൂന്നാം കണ്ണിൽ കോപം കൊള്ളും സംഹാരമൂർത്തി. മരണം പടിവാതിൽ കടന്നിടാൻ മടിക്കും. ബോംബെ നഗരം ഇവൻ വരുന്ന ദിനം സ്വപ്നം.